2 മണിയാകുമ്പോ ഇറങ്ങണം കേട്ടോ.
കെട്ട് കല്യാണത്തിന് നമ്മൾ റെഡി ആവാണ്. അപ്പോൾ ഇതാണ് പാറുവിന്റെ ഫൈനൽ ലുക്ക്. നമ്മൾ പ്രാർത്ഥിച്ച് തുടങ്ങി. മേക്കപ്പ് ചെയ്യുന്നത് ദിയ ചേച്ചിയാണ്. ദിയാസ് മേക്ക് ഓവർ സ്റ്റുഡിയോ എന്നാണ് പുള്ളിക്കാരുടെ ഇൻസ്റ്റഗ്രാം പേജ്. ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാറു ഒരു മോഡലായിരുന്നു കേട്ടോ. ഒരുപാട് ബുട്ടീക്കിന്റെയും അതുപോലെ തന്നെ ബ്യൂമയുടെ വരെ മോഡലായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തെക്കുറിച്ച് ഓർമ്മിക്കുകയായിരുന്നു നിരഞ്ജന. പിന്നെ കുട്ടിക്ക് തളരുന്നുണ്ടല്ലോ, അപ്പോൾ അത് കാരണം ബ്രൈഡിന് വേണ്ടിയിട്ട് ഇച്ചിരി ഫുഡ് കൊടുക്കുന്നു, കരിക്ക് വെള്ളം കൊടുക്കുന്നു. അപ്പോൾ അതിന്റെ ഇടക്ക് വന്നിട്ട് ആൻറ്റിമാരൊക്കെ പറയുന്നുണ്ട് പെട്ടെന്ന് റെഡിയാവ്, പെട്ടെന്ന് റെഡിയാവ്, പള്ളിയിൽ കെട്ട് തുടങ്ങുന്ന സമയമാകും, ലേറ്റ് ആവരുത് എന്നൊക്കെ. അപ്പം നമ്മൾ ചേച്ചി ആ ഒരു ടൈമിന് തന്നെ കറക്റ്റിനെ ഒരുക്കി. അപ്പം അവസാനം സാരി ഉടുപ്പിക്കുമ്പോൾ ഉള്ള ആ ഒരു ഹറിബറിയ കാണുന്നത് കേട്ടോ. പക്ഷെ അതൊരു രസമാണ്. നമ്മൾ ഫൈനലി നമ്മളെ ഫാമിലി ആയിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷം സന്തോഷം തന്നെയല്ലേ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇതാണ് പാറുവിന്റെ ഫൈനൽ ലുക്ക്, കെട്ട് കല്യാണത്തിന്റെ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ശരി കേട്ടോ, thank you.